തങ്ങൾക്ക് പുറത്തുള്ള ഇമേജ് എന്താണെന്ന് അറിയാൻ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾക്ക് മുന്നിലുള്ള ഏക വഴി വൈൽഡ് കാർഡുകളാണ്. വൈൽഡ് കാർഡുകൾ തങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, പ്രതികരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന കാര്യം മത്സരാർത്ഥികൾ തിരിച്ചറിയുന്നത്. സാധാരണ ഷോ പകുതിയാകുമ്പോഴാണ് വൈൽഡ് കാർഡുകൾ കയറാറുള്ളത്. എന്നാൽ ബിഗ് ബോസ് 7-ൽ 3 ആഴ്ച കഴിയും മുമ്പ് തന്നെ വൈൽഡ് കാർഡുകൾ എത്തി. അതും ഒന്നും രണ്ടുമല്ല, 5 പേർ. വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ ബിഗ് ബോസ് ആദ്യം നൽകിയ ടാസ്ക് ഓരോ മത്സരാർത്ഥിയെയും ബുദ്ധിയുടെയും ശക്തിയുടെയും സ്ക്രീൻ പ്രസൻസിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനാണ്. ആ വിലയിരുത്തലിൽ മത്സരാർത്ഥികളിൽ ചിലർക്കെങ്കിലും പുറത്തെ പൾസിനെക്കുറിച്ച് ചെറിയൊരു ധാരണ ലഭിച്ചിട്ടുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ചിലർ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിലൊരാളാണ് നടി അനുമോൾ എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. മത്സരാർത്ഥികളിൽ നിന്നും തനിക്ക് പോസിറ്റീവാണോ കാര്യങ്ങൾ എന്ന് ചോദിച്ചറിഞ്ഞതോടെ അനുമോൾ ഗെയിം മാറ്റിക്കളിക്കുകയാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഫേസ്ബുക്കിൽ ഒരു ആരാധകൻ ഇത് സംബന്ധിച്ച് പങ്കുവച്ച കുറിപ്പ് വായിക്കാം. ശൈത്യ അക്ബർ ലേറ്റ് രാത്രി സംസാരം. ശൈത്യ: നെവിന് പുറത്തു നല്ല സപ്പോർട്ടുണ്ടെന്ന് അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അനു പ്രശ്നങ്ങളെല്ലാം തീർത്ത് നല്ല രീതിയിൽ നെവിനോട് നിൽക്കാൻ നോക്കുന്നത്. ഞാൻ ഇത് നെവിനോട് ചോദിച്ചപ്പോൾ അനുമോളെ മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത്, അനു ഇങ്ങോട്ടാണ് മിങ്കിളാകാൻ വരുന്നത് എന്ന് നെവിൻ പറഞ്ഞു.